ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യയിൽ പൗരത്വം നേടിയ സോണിയാഗാന്ധിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണ് പേര് വന്നതെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണമെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
രണ്ട് പ്രദേശങ്ങളിൽ വോട്ടുള്ള രമേശ് ചെന്നിത്തലയുടേതടക്കമുള്ള കോൺഗ്രസ് നേതൃത്വമാണ് ഒരിടത്ത് മാത്രം വോട്ട് ചേർത്തവർക്കെതിരെ ആരോപണവുമായി രംഗത്ത് വരുന്നത്. പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഇന്ത്യയിൽ വോട്ട് ചേർത്താൽ പരാതിയില്ലാത്തവരാണ് മറ്റൊരു മണ്ഡലത്തിലുള്ളവർ അടുത്ത മണ്ഡലത്തിൽ വോട്ട് ചേർക്കുന്നതിനെ എതിർക്കുന്നത്. എതിർപ്പ് നിയമപരമായി നിലനിൽക്കില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നത് അദ്ദേഹത്തിന്റെ വിജയം സി പി എമ്മിനും കോൺഗ്രസിനും ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണെന്നും അവർ പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സമയത്തോ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്തോ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷമോ സുരേഷ് ഗോപി വിജയിച്ചതിനു ശേഷമോ ഉന്നയിക്കാത്ത ആരോപണം ഒരു വർഷത്തിനു ശേഷം ഇപ്പോൾ കൊണ്ടുവരുന്നത് ദുരുദ്ദേശപരമാണ്. കേന്ദ്ര സർക്കാരിനും സുരേഷ് ഗോപിക്കുമെതിരെ ആരോപണം ഉന്നയിക്കാൻ വിഷയദാരിദ്ര്യമേർപ്പെടുന്ന സി പി എമ്മും കോൺഗ്രസും തുടർച്ചയായി വ്യാജ പ്രചരണങ്ങളാണ് അഴിച്ചുവിടുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന് നേരെ നടന്ന അക്രമത്തിലും ബി ജെ പി തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിനെതിരെ നടന്ന അക്രമത്തിലും പ്രതിഷേധിച്ചുകൊണ്ട് ബി ജെ പി ചങ്ങരംകുളം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ സുരേഷ് ഗോപി വിജയിച്ച് ഒരു വർഷം പിന്നിട്ടതിന് ശേഷമാണ് പറയുന്നത്, അവിടെ പല പ്രദേശങ്ങളിൽ നിന്ന് പോയി വോട്ട് ചേർത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. ഇതിലെന്താ അതിശയോക്തിയുള്ളത്? ഈ രാജ്യത്ത് ഏതൊരു പൗരനും കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വോട്ട് ചേർക്കാനും മത്സരിക്കാനും വോട്ട് ചെയ്യാനുമുള്ള അവകാശമുണ്ട്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ അവരെ പൗരാവകാശം ഉപയോഗപ്പെടുത്താൻ ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് ആ പൗരാവകാശത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസ് പാർട്ടിയും സി പി എമ്മും സ്വീകരിക്കുന്നത്. കോൺഗ്രസ് രാജ്യത്തെ ഇപ്പോ സോണിയാഗാന്ധി തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇന്ത്യയിലെ പൗരത്വം നേടുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുകയുണ്ടായി. എങ്ങനെയാണ് അങ്ങനെ വോട്ട് ചേർക്കാൻ സാധിച്ചത് എന്ന് കോൺഗ്രസ് നേതൃത്വം രാഹുൽ ഗാന്ധിയും ഖാർഗെയും വ്യക്തമാക്കാൻ തയ്യാറാകണം.
പ്രസിഡന്റ് അനീഷ് മൂക്കുതല അധ്യക്ഷത വഹിച്ചു. ജനു പട്ടേരി, ടി ഗോപാലകൃഷ്ണൻ, കൃഷ്ണൻ പാവിട്ടപ്പുറം, മണി പന്താവൂർ, ബിബിൻ കോപ്പൂർ, രഞ്ജിത്ത് മൂക്കുതല, ബിജു മാന്തടം, റിനിൽ കാളാച്ചാൽ, രജിതൻ പന്താവൂർ, വിനയകുമാർ വാഴള്ളി എന്നിവർ പ്രസംഗിച്ചു. N C V news, Changaramkulam.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത്, PONNANI, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു.
ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. Meparambath traders, N H bypass, C V junction, Ponnani, Naduvattam, opposite H P petrol pump, Edappal.